പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കുരുന്നു ഗായകരെത്തുന്നു.
പൊന്നും മിന്നും കെട്ടി.
ഇവർ രണ്ടുപേരും ഒരു ആകാശത്തിലെ രണ്ട് നക്ഷത്രങ്ങളെ പോലെ.
ഇതുവഴി വരവേ
നല്ല ചേർച്ചയായിരുന്നു നിങ്ങളുടെ ആ, നിപ്പും ആ പാട്ടും എല്ലാം വളരെ നല്ല
പാട്ടും വിശേഷങ്ങളുമായി ഇന്ന് അഞ്ച് മത്സരാർത്ഥികളാണ് വേദിയിലേക്ക് എത്തുന്നത്.
രസമായിരുന്നു കാണാൻ.
അമ്മ കിളി കോടികൾ.
ഈ ഡെഡിക്കേഷൻ ഏറ്റവും കൃത്യമാണ്.
പാടും ജലറാണികളെന്നും ചൂടും കരിമുത്തും.
പിന്നെ I am also super proud of the progress you made.
Duet round, melody round, dedication round എന്നീ റൗണ്ടുകളുമായാണ് കുട്ടിക്കുരുന്നുകൾ എത്തുന്നത്.
പച്ചപ്പുൽച്ചാടി, മഞ്ഞപ്പുൽച്ചാടി, ചമലപ്പുൽച്ചാടി,
ചെല്ലം ചാടിയർക്ക് പുൽച്ചാടി ഞാനും.
മികച്ച പ്രകടനങ്ങളാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെക്കുന്നത്.
എം ജെ ജയരംഗലന്റെ വേറെ പാട്ടറിയാം.
എം ജെ ജയചന്ദ്രൻ. ആ. ജയചന്ദ്രന്റെ വേറെ ഏത് പാട്ടറിയാം?
ജയദ്രങ്കിൾ.
അല്ല, ഹമ്മിങ് വേണ്ട, ഹമ്മിങ് വേണ്ട. പാട്ട് മതി.
കുരുന്നു ഗായകരുടെ പുതിയ പ്രകടനങ്ങൾക്ക് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.